അതെ,
കണ്ടു. എന്താ പറയുക, പാട്ട് പഠിക്കാൻ വന്നിരിക്കുന്നു.
ദേ ദേ വരുന്നു മറ്റേ ഉം, മംഗലശ്ശേരി നീലകണ്ഠൻ.
ആ ആ ആ എന്താ വേണ്ടേ?
ആ പാടിക്കോളുക ഭാഗവതര്. പാമ്പുകൾക്ക്.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു
കൊല്ലു അതിനെ പാട്ടിന്. ശ്രുതി താഴേക്ക് പോയിണ്ട്.
മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
ആ
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
പറവകൾക്കാകാശമുണ്ട്.
എവിടന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ?
എവിടെന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കുമരമേ വിളക്കുമരമേ
മരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ
വെളിച്ച.
ഇന്ന് കാട്ടിത്തരാം.
കുറച്ച് അങ്ങനെ നോക്കിയ പാട്ട് പോവുക കയ്യുന്ന
കയ്യിൽ?
ആ, പാട്ട് കയ്യിൽ നിന്ന് പോണു, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു. പാടൂ.
വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ വിളക്കുമുണ്ടോ?
വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ച. രാമേന്ദ്രൻ ഇവിടെ നമ്മൾ പാട്ട് പാടിയത്.
ഇപ്പൊ ആരാ സംസാരിക്കണത്? കൊല്ലും ഞാനിട്ടാ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല,
മാളമുണ്ട്,
മണ്ണിനിടമില്ല.
മണ്ണിലിടമില്ല.
മണ്ണിനിടമില്ല. എവിടന്നു വന്നു ഞാൻ, എവിടേക്കു
വന്നു ഞാൻ, എവിടേക്കു പോണു
ഇയാളിതൊക്കെ പഠിച്ചു വെച്ചേക്കണല്ലോ, സിനിമയ്ക്ക് പോണില്ല.
പോണു ഞാൻ? എവിടന്നു വന്നു ഞാൻ, എവിടേക്കു പോകും ഞാൻ?
നാമം ചെല്ലാൻ പറഞ്ഞ മക്കൾ പാടും.
പിന്നെന്താ മറന്നു.
അടുത്ത വരി പറഞ്ഞു കൊടുക്ക്, എനിക്ക് ഓർമ്മയില്ല.
ഏ എവിടെന്ന് വന്നു ഞാൻ, എവിടേക്ക് പോണു ഞാൻ?
എവിടെന്ന് വന്നു, എവിടേക്ക് പോണു? ആ
വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ.
ആ അതന്നെ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ വിളക്കുമുണ്ടോ?
ഇനി ഞാൻ ഉറക്കം നാമം ചൊല്ലിക്കും. അതൊന്നും ഞാൻ ഇല്ലല്ലേ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല,
പറവകൾക്ക് ആകാശമുണ്ട്, തല മണ്ണിടമില്ല, മണ്ണിനിടമില്ല.
മണ്ണിനിടമില്ല.
അങ്ങോട്ട് പോയില്ല. പാട്ട് പാട്ട് പാടാതിരിക്കുന്നത്
ദാഹജലം
അങ്ങനെ.
ഇതെന്താ എന്നെ വന്നിട്ട് വിളിക്കാ?
ആ ഞാൻ വിളിച്ചു, ഞാൻ ഇപ്പൊ ചോ- ഞാൻ
തരുമോ?
ചേച്ചിമാരെ വന്ന് കാണാ.
ദേ ഞാൻ ഇപ്പൊ ചോദിച്ചില്ലേ ഷീ ചേച്ചി എന്തെടുക്കണ അവിടെ, പണി കഴിഞ്ഞിണ്ടാവോ
ചേച്ചി കത്തുപോയി.
ഇല്ലേ?
എന്റെ പണി കഴിയാൻ കഴിഞ്ഞില്ല. നിനക്ക് സാമ്പാർ കുടിക്കാൻ.
കെട്ടിക്കൊടുക്കാം, കെട്ടിക്കൊടുക്കാം.
മരിച്ച പോവാ.
അല്ല, അതിന് കാല്
പോവരുത്, സുഗുണം പോകരുത്.
തലയ്ക്ക് മീതെന്താണ് പാട്ട് നീ പാടുന്നത്?
തലയ്ക്ക് മീതെ പാടൂ.
ആ, നിനക്ക് തലയ്ക്ക് മീതെ നിനക്ക് തരാം ഞാൻ. തലയ്ക്ക് മീതെ,
ഭഗവാനെ, ഇതൊക്കെ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കും.
അടിയിലൊന്നുമില്ലല്ലോ, സാധാരണ കുത്തി കൊടുക്കാം.
തലയ്ക്കു മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി,
ശൂന്യാകാശം.
തപസ്സു വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ,
തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ,
ദാഹജലം
ദാഹജലം തരുമോ.
ദാഹജലം തരുമോ.
എഴുതന്നു
അല്ല, അഴലിൻ പഞ്ചാ
വരി നടുവിൽ പഞ്ചേന്ദ്രിയങ്ങൾ
പഞ്ചേ പുകയുമ്പോ
അടുത്തില്ല.
അറിയാതെ.
അയ്യോ, ശ്വാസം കിട്ടുന്നില്ലേ മോളെ.
ആ ഒന്നുകൂടി പറ.
അഴലിൻ പഞ്ചാഗ്നി നടുവിൽ
പഞ്ചാഗ്നി നടു
പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോൾ
പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോ തിരു ഒരു കൈ ഒരു കൈ കുടം നീർത്തി
ഇതെന്താ സമ്മാനം?
തിരി തിരി ദാഹജലം
ആത്മാവിനിത്തിരി ദാഹജലം തരുമോ,
ദാഹജലം
ദാഹജലം തരുമോ?
ദാഹജലം തരുമോ. പിന്നെ
ഇനിയുണ്ട്.
ഒക്കെ മറന്നുപോയി.
അഴലിൻ വേഴ
തലയ്ക്കുമേ മരണം വാതിൽക്കലൊരു
അല്ല, മരണം വാതിൽക്കലൊരു നാൾ
മഞ്ചലുമായി വന്നു നിൽക്കുമ്പോ
മഞ്ചലുമായി വന്നു
നിൽക്കുമ്പോ മരണം വാതിൽക്കലൊരു നാൾ
മരണം വാതിൽക്കലൊരു നാൾ
മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ
മഞ്ചലുമായി വന്നു
പിന്നെ മറന്നു.
തിരി ദാഹജലം
നന്ന മറന്നോ
മഞ്ചലുമായി വന്ന് നിൽക്കുമ്പോൾ ആ
അത് മറന്നുപോയി.
വരികൾ ഓർമ്മ വരുന്നില്ല.
വരികള്?
ആ ഇത് പാടോ?
പാമ്പുകൾ
അന്നത്തെ വരി വരികളുടെ അർത്ഥമൊക്കെ
ഇത് കിട്ടോ? എവിടെ എന്താണ്
ഏ
അത് കഴിഞ്ഞു.
ഒരു ഇത് ഒരു ദയിപ്പിക്കുന്നോടത്തൊരു പാട്ട് പാടില്ലേ?
ഇനിയില്ലേ വേറൊരു പാട്ട്?
ഏത് ഇത് ചെറുപ്പട്ട
നമ്മള് തിക്കുറിശിയുടെ
തിക്കുറിശി ഹരിചന്ദ്രനിലൊരു പാട്ടില്ലേ?
ഫസ്റ്റ് വരി പറഞ്ഞാ ഞാൻ പാടാം.
വരുവടുവിൽ വഞ്ചിനി
വണ്ടി തന്നാ മതി, ഞാൻ തല്ലിക്കോളാം.
ഈശ്വര ചിന്തയിലൊന്നേ
ഇതൊന്നേ മനുജനു
മനുജന്
ആ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശാശ്വതമേ ഉലകിൽ
ഉലകിൽ
ശാശ്വത
ഈശ്വര
ശാശ്വതമേയുലകിൽ.
ശാശ്വതമേ ഉലകിൽ.
ഒന്നിച്ച് പാട്.
ഒരാൾ നാലടുത്ത് ഒന്നിച്ചോടാൻ പറ്റുമോ?
ആ അറ്റേ ഒന്നും കൂടി പാട്, ഒന്നും കൂടി പാട്. ഈശ്വര ചിന്തയിലൊന്നേ.
ഈശ്വര ചിന്ത ഇതൊന്നേ മനുജനു ശാശ്വതമേ
മനുഷ്യനെ ശാശ്വതമേ ഉലകിൽ.
ഇഹപര
അതറിയാൻ പാടില്ല, അത്ര തന്നെ, ഇത്രയേ ഉള്ളൂ.
അല്ല, അത്രയും തന്നെയല്ലേ?
മറന്നോ?
ഇല്ല, വരികൾ കിട്ടുന്നില്ലടി,
മറന്നു കുട്ടിയെ, സ്ഥിരം പാടിയൊക്കെ
വരികൾ
വരികൾ കിട്ടുന്നില്ല.
മറന്നു.
മറന്നുപോയി. അത് ഓർമ്മയുണ്ടോ കമലമ്മക്ക്?
തലയോടായി ഇന്ന്
ഈശ്വര ചിന്തയില്
ഇനി വേറെ പാട്ട്.
അത് ചെവിട്
തലത്തറ.
കേക്കണില്ലേ?
ഓർമ്മയില്ല,
ഈശ്വര ചിന്ത ഏ
ചെവിട് ഇത്തിരി ഓർമ്മയില്ല.
ഓർമ്മയില്ലാന്ന്, അയ്യോ
ആ
ഇനി വേറെ പാട്ട്.
ഓർമ്മയില്ല.
ചെവിടും ഇത്തിരി കുറഞ്ഞു പോ.
രാധമ്മയ്ക്ക് ഓർമ്മയുണ്ടോ ഈശ്വര ചിന്തയില്? ഓർമ്മയില്ല.
ഈ നദി എന്നുള്ള
സീനോ സുലോചനയ്ക്ക് ഓർമ്മ ചോദിച്ചോ?
സുലോചനമ്മയ്ക്കോ?
നദി സിനിമയിലത്തെ.
സുലോചനയ്ക്ക് ഇങ്ങോട്ട് വരുന്നേ.
ഏത്?
സുലോചന മുകുന്ദ പരമാനന്ദ പാവനിഹന്ത ശ്രീകാന്ത മാനസവൃന്ദാവനിയിൽ മറൈന്ത മാധുരി ചൊരിയൂ ഗോവിന്ദ, മാധുരി ചൊരിയൂ ഗോവിന്ദ.
ഇവിടെ ഒരു പ്രശ്നമാണ് ആ സാധനം.
പാലു തരാ, വെണ്ണ തരാ, പശുപാലകനീ ഗോവിന്ദ.